ഹായ് ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് പെൻഡൻസുകളാണ് കേട്ടോ. പെൻഡൻസുകൾ എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമുള്ള മോഡൽസ് എല്ലാവർക്കും. കാരണം നമ്മുടെ കയ്യിൽ ചെയിൻസ് ഉണ്ടാവും, പൈസ ഉള്ളപ്പോൾ മാത്രം PENDANTS മേടിച്ചിട്ടാൽ മതി. പക്ഷെ നമ്മളില്ലേ 350 മില്ലി, അര ഗ്രാം, മുക്കാൽ ഗ്രാം, 1 ഗ്രാം ആ ഒരു സ്റ്റാർട്ടിങ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള എല്ലാവരും ഇഷ്ടപ്പെട്ട സിർക്കൺ സ്റ്റോൺസ് വരുന്ന കുഞ്ഞു സ്റ്റോൺസ് വരുന്ന വെറൈറ്റി ആയിട്ടുള്ള പെൻഡൻസുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യുക, കണ്ടുകൊണ്ടിരുന്നിട്ട് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ അവരും ഫോളോ ചെയ്യുക. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യണവർ തീർച്ചയായിട്ടും ഫോളോ ചെയ്യണം കേട്ടോ, കാരണം അത്രയും യൂണീക്ക് ആയിട്ടുള്ള ഡിസൈൻസുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒരുപാട് വെറൈറ്റി ഡിസൈൻസുകൾ, പെൻഡൻസുകൾ. നമ്മൾ പെൻഡൻസുകൾ കണ്ടാൽ ഞെട്ടും. ഇതൊന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ സമയല്ലേ പല വെയിറ്റിൽ പല റേറ്റിൽ അര ഗ്രാം മുതൽ വന്നിട്ടുണ്ട്. എനിക്ക് പക്ഷെ ഇഷ്ടപ്പെട്ടത് ഇത് നോക്കിക്കേ, ഇത് കണ്ടോ നിങ്ങൾ, എന്ത് രസമുണ്ടോ നോക്കിയേ കാണാൻ. 22 ക്യാരറ്റിലാണ് വന്നിരിക്കുന്നത്, DIAMONDS അല്ല. ഇതൊക്കെ 2.75 ഗ്രാം 3 ഗ്രാമൊക്കെ വരുന്നുള്ളൂ. നല്ല സിമ്പിൾ സിമ്പിൾ പെൻഡൻസുകൾ. ഇത് ഹാർട്ട് ഡിസൈൻസുകളൊക്കെ അര ഗ്രാം തൊട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ അര ഗ്രാം ഉള്ളൂ. ഇതൊക്കെ കണ്ടോ, സിമ്പിളായിട്ടുള്ള ഒരുപാട് ഡിസൈൻസ്. കുരിശുകൾ നോക്കിക്കേ, നല്ല സിമ്പിൾ സിമ്പിൾ കുരിശുകൾ. ഇപ്പൊ ക്രിസ്മസ് ആണ് വരുന്നത്, എന്നാലും ക്രിസ്മസ് വരുന്നേ ഉള്ളൂ. പക്ഷെ നമ്മുടെ കളക്ഷൻസുകൾ ഇപ്പോൾ ഓരോ ഒക്കേഷൻസും ഇല്ലെങ്കിൽ തന്നെ കളക്ഷൻസുകളൊക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കും കേട്ടോ. പുതിയ പുതിയ കളക്ഷൻസുകൾ. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് വരുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കണ്ടോ നിങ്ങൾ, ഇതൊക്കെ നോക്ക്, നല്ല അടിപൊളി വെറുതെ ഹോൾ ഡിസൈൻസ്, പക്ഷെ ഭയങ്കര യൂണിക്. ഇതിങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് അത്ര മനസ്സിലാവും, ഒരു ചെയിൻ്റെ കൂടെ ഇട്ട് കാണിച്ചാൽ അടിപൊളിയായിരിക്കും. ഇത് കണ്ടോ, ഈ ഒരു ഡിസൈനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഹാർട്ട് ഡിസൈനാണ്, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അത്ര സിമ്പിൾ. കാരണം നമുക്ക് ഓരോ വെറൈറ്റി ഡിസൈൻസ് വരുമ്പോഴും എനിക്ക് പെട്ടെന്ന് നിങ്ങളിലേക്ക് കാണിക്കാൻ തോന്നും, അത്രയും വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസുകളാണ് വന്നിരിക്കുന്നത്. പിന്നെ കുഞ്ഞു ഹാർട്ട് വേണം നമ്മുടെ കുഞ്ഞു മക്കൾക്കും നമുക്കും ഇടാം കേട്ടോ. അതേ കുഞ്ഞു ഹാർട്ട് 350 മില്ലിയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ 350 മില്ലിയാണ്. ഞാൻ അര ഗ്രാം പറഞ്ഞെങ്കിലും 350 മില്ലി തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. അതെ ഇതൊക്കെ 350 മില്ലിയിൽ വന്നിരിക്കുന്നതാണ്. ഒരുപാട് ഡിസൈൻസ്. ലെറ്റർ ലോക്കറ്റ്സ് എല്ലാ ലെറ്റേഴ്സും ഇല്ല, എനിക്ക് തോന്നുന്നത് എസും എയും വന്നിട്ടുള്ളൂ കേട്ടോ. കാരണം വന്നത് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ എയും എസും ലെറ്റേഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യണവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇതേ ഹാഫ് ഗ്രാമിൻ്റെ റെഡ് കളറ് കണ്ടോ, അതൊക്കെ സിമ്പിൾ സിമ്പിൾ പെൻഡൻറ്റുകൾ. സൗണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മൈക്കിൽ സൗണ്ട് പോണ പോലെ ഉണ്ട് എൻ്റെ സൗണ്ട് പോകണം, ഭയങ്കര സൗണ്ടിന് വിഷയം. ഇതൊക്കെ എസ് ലോക്കറ്റ്, ഇത് ഫുൾ കുരിശ്. ദേ ഈ ഒരു പെൻഡൻറ്റ് ഭയങ്കര യൂണീക്കായിട്ടില്ലേ, ഇതുണ്ടോ, 2 ഗ്രാമൊക്കെ വരുന്നുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഓൾ India നമ്മൾ ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ദേ ഇതൊന്ന് കാണിച്ചു കൊടുക്കും മുസമ്മിലെ. ഇതുണ്ടോ, സൂപ്പറായിട്ടുണ്ട്. ഭയങ്കര യൂണീക്കായിട്ടുള്ള ഒരുപാട് കുഞ്ഞു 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 കളക്ഷൻസുകൾ. ഇത് നോക്കിക്കേ, നമുക്ക് ഇവിടെ ഫുൾ കുഞ്ഞു കളക്ഷൻസ്. ഈ ടാഗിൽ സ്റ്റോൺ വെയിറ്റ് കുറച്ചിട്ടേ നമ്മൾ തരുള്ളൂ കേട്ടോ. ഈ ടാഗിൽ ഫുള്ളും അതേപോലത്തെ ആയതുകൊണ്ട് തന്നെ ടാഗാണ് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണമെന്ന് തോന്നണത്. ഇത് കണ്ടോ, ഇത് കാണാമോ? ബ്ലാക്കും വൈറ്റും ഹാർട്ട് ഡിസൈൻസ് ഉള്ള സൂപ്പർ ആയിട്ടില്ലേ? ഇതൊക്കെ അര ഗ്രാമുള്ളൂ. വാ, ഒരു നക്ഷത്രം സൂപ്പർ കേട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു നക്ഷത്രം, നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ. Super super. എനിക്ക് പൊതുവേ ഇതുപോലത്തെ കല്ലിനോട് ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും എനിക്ക് ഭയങ്കര കാണുമ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ എനിക്ക് നിങ്ങളെ കാണിക്കുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വാക്കുകൾ അത്ര ഉണ്ട്. ദേ ഇതും ഒരു സൂപ്പറായിട്ടുള്ളൊരു കുരിശ് ഡിസൈനാണ്. ഒരുപാട് ദേ ഈ ഒരു ഹാർട്ട് ഡിസൈൻ ഒന്ന് നോക്കിക്കേ, ഇതൊന്ന് നോക്കിക്കേ, ഇതുണ്ടോ ഈ ഒരു ഹാർട്ട് ഡിസൈനൊക്കെ ഭയങ്കര റെയർ ആയിട്ടുള്ള ഡിസൈനല്ലേ. ബ്ലാക്കും റെഡും ഒക്കെ കോമ്പിനേഷനിൽ അര ഗ്രാമിന്റെ വന്നിട്ടുണ്ട് കേട്ടോ. വൈറ്റും ഒരുപാട് വെറൈറ്റി ഡിസൈൻസ്. വൈറ്റ് വന്ന് ഹാഫ് വൈറ്റ് വേണോ ഹാഫ് വൈറ്റ്, റെഡ് വേണോ റെഡ്, അങ്ങനെ ഒരുപാട്. പിന്നെ അത് ഈ ഒരു ഹാഫ് റൗണ്ടിന്റെ ഒരുപാട് വന്നിട്ടുണ്ട് അര ഗ്രാം തൊട്ട് ഹാഫ് റൗണ്ടിന്റെ. പിന്നെ ദേ ഇതൊക്കെ നല്ല രീതിയിൽ റൗണ്ട് ഡിസൈൻസ് വന്ന അങ്ങനെ ഒരുപാട് വെറൈറ്റി ഡിസൈൻസ്. സത്യം പറഞ്ഞാൽ 350 മില്ലി തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഒരുപാട് കളക്ഷൻസുകൾ നമ്മുടെ നക്ഷത്രയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യണം. വെറൈറ്റി വെറൈറ്റി ലൈറ്റ് വെയിറ്റ് കളക്ഷൻസുകളാണ് നക്ഷത്രയുടെ ഇന്നും ഹൈലൈറ്റ് എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇനി ഇതിന്റെ റിങ്സുകളും ഒരുപാട് വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ വീഡിയോസ് ഇടാൻ കാണാൻ മറക്കരുത്. നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഫോളോ ചെയ്യണം. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും വെറൈറ്റി ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് ഇൻസ്റ്റാഗ്രാം പേജിൽ ഇടുന്നുണ്ട്. എന്റെ പേഴ്സണൽ വീഡിയോസിൽ, എന്റെ പേഴ്സണൽ ചാനലിൽ പേഴ്സണൽ വീഡിയോസ് ഇടുന്നുണ്ട്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.